നല്ല മഴയൊക്കെ കഴിഞ്ഞ സമയം. ഉച്ചയ്ക്ക് ചോറിന് കറി എന്ത് വെക്കുമെന്നങ്ങനെ ആലോചിച്ചിരിക്കുമായിരുന്നു. സമയം പന്ത്രണ്ട് മണിയായി. പെട്ടെന്ന് കറി റെഡിയാക്കണം. എന്നാൽ പിന്നെ നമുക്കൊരു സിമ്പിളായിട്ടൊരു മോര് കാച്ചാന്ന് വിചാരിച്ചു. ഇപ്പോൾ തണുപ്പൊക്കെ അല്ലേ, അതുകൊണ്ട് തൈരിന് വലിയ യൂസ് ഇല്ല. അപ്പോൾ തൈര് നമുക്ക് ഒത്തിരി ഇരിപ്പുണ്ട്. എന്നാൽ പിന്നെ നമുക്ക് സിമ്പിളായിട്ടൊരു മോര് കാച്ചാം അല്ലേ. അതിനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് അരിഞ്ഞ് കഴുകിയെടുക്കാം. ഇപ്പോൾ വീട്ടിലെല്ലാവർക്കും പനിയൊക്കെ ആയതുകൊണ്ട് നമ്മൾ തൈരൊന്നും അങ്ങനെ യൂസ് ചെയ്യുന്നില്ല, തണുപ്പല്ലേ. അപ്പം നമുക്ക് ഇതൊത്തിരി ബാലൻസ് ഉണ്ട്. അപ്പം നമുക്കൊന്ന് ഇത് കാച്ചി എടുക്കുവാണെങ്കിൽ തണുപ്പുണ്ടാവില്ലല്ലോ, എല്ലാവരും കഴിച്ചോളൂ. നമ്മൾ തന്നെ ഉറയിച്ച് വെച്ച തൈരാണ്, നല്ല കട്ട തൈരാണ്. നമുക്കിതൊന്ന് ജസ്റ്റ് അടിച്ചെടുക്കാം. ജാറെടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം, മതിയാവും. പിന്നെ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് അടിച്ചെടുക്കാം. ഇവിടെ കുറച്ച് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട്. നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തൈര് നല്ല നല്ല പരുവായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മോര് കാച്ചിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചെറിയ ഉള്ളി, അതുപോലെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി കൂടെ വേണം. എനിക്ക് ഇഞ്ചി ഇല്ലാത്തതുകൊണ്ട് ഇഞ്ചി എനിക്ക് കിട്ടിയില്ല, ഇഞ്ചി എടുത്തില്ല. പിന്നെ രണ്ട് കരിവേപ്പില, വറ്റൽമുളക്, ഒരു പച്ചമുളക്. അപ്പോൾ നമ്മൾ അടുപ്പിൽ പാൻ വെച്ചു. നമുക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടാകുന്നുണ്ട്. ഞാൻ കടുകിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിതിനകത്തോട്ട് നമ്മുടെ വറ്റൽമുളക് വറ്റൽമുളക് പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഞാനൊന്ന് ഇളക്കുവാണ്. പൊട്ടിത്തെറിക്കണ്ട മേത്തേക്കൊക്കെ. നമുക്ക് ആ വെളുത്തുള്ളി, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ആ ചെറിയ ഉള്ളി കൂടെ ഇട്ട് കൊടുക്കാം. അത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാനെപ്പോഴും cooking video എടുക്കുമ്പോൾ പിന്നീടാണ് അത് ഡബ് ചെയ്യാറ്. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ പലതും വിട്ടു പോകാറുണ്ട്. അത് കാരണം ഞാൻ ഈ തവണ പറഞ്ഞുകൊണ്ട് തന്നെയാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. അതുകൊണ്ടൊന്നും വിട്ടു പോവാതെ ചിലപ്പോൾ കിട്ടുമായിരിക്കും. ഞാൻ മിക്കവാറും video ഇടുമ്പോൾ എല്ലാത്തിനും കമൻറ്റ് വരാറുണ്ട് പലതും വിട്ടുപോയതായിട്ട്. അപ്പം ഈ പ്രാവശ്യം നമുക്കങ്ങനെ ഉണ്ടാവില്ലെന്ന് വിചാരിക്കാം. അപ്പം ഇതൊന്ന് വഴണ്ടു വന്നോട്ടെ. നമുക്ക് ഫ്ലെയിം കുറച്ചിടാം. ഏതാണ്ടൊരു ബ്രൗൺ നിറയെ വന്നപ്പോൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ മഞ്ഞൾപ്പൊടി മാത്രം ചേർക്കാം, പച്ചമുളകിൻ്റെ എരിവുണ്ടല്ലോ.
അപ്പോൾ ഞാൻ ഇവിടെ ഒരു ചെറിയൊരു നുള്ള് മുളക് പൊടിയുണ്ട്, ജസ്റ്റ് ഒരു എരിവിന് വേണ്ടിയിട്ട് ഇളക്കി കൊടുക്കാം. അരിയാൻ നിൽക്കണ്ട, ജസ്റ്റ് ആ മോര് നമുക്കിതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ മോരൊഴിക്കാൻ പോവാണ്. ഒഴിക്കുന്നു. നമുക്ക് ലോ ഫ്ലെയിമിലിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. ഉപ്പിട്ട് കൊടുക്കാം. മോരിൻ്റെ ഒരു പുളിയൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കാം. അപ്പം അത്യാവശ്യം പുളിയുള്ള മോരാണ്. അപ്പം ഞാൻ ഉപ്പിട്ട് കൊടുക്കുകയാണ്. നോക്കിയിട്ട് വേണമെങ്കിൽ ഇനി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ നമ്മുടെ മോര് കറിയുടെ പരിപാടി, മോര് കാച്ചിയതിൻ്റെ പരിപാടി. അപ്പോൾ ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കാം. കുറച്ച് നേരം ഇങ്ങനെ ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് മോരൊന്ന് ചൂടായി വന്നാൽ മതി. ഒരു സിമ്പിൾ കറിയാണ്, നമുക്ക് ജസ്റ്റ് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ചോറിനൊക്കെ ആണെങ്കിലും നല്ല ടേസ്റ്റാണ്. ഇച്ചിരി അച്ചാറൊക്കെ കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മാത്രം മതിയാവും. അപ്പോൾ നിങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ഇഷ്ടപ്പെടുവാണെങ്കിൽ. എല്ലാവർക്കും അറിയായിരിക്കും, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ഉണ്ടാക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ എൻ്റെ ജസ്റ്റ് ഒരു പരീക്ഷണം ഇതിനകത്ത് ഇട്ടു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ subscribe ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിൽ subscribe ചെയ്തിട്ട് കാണണേ.